നീ എന്തിനാ വിചാരിച്ചത് ഞങ്ങൾ ഈ നാട്ടുകാർ പൊട്ടന്മാരല്ല?
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഓലെന്റെ ക്ലാസ്മേറ്റ്. എന്റെ വണ്ടിയുടെ സൈഡ് ബാക്കിയായി പോയി.
ഇത് ഞങ്ങൾ വിശ്വസിക്കണം.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ശശി, ഡാ, നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ നാറിയ പരിപാടി നടക്കില്ലെന്ന് കാണിച്ചു കൊടുക്കണം എനിക്ക്.
നമ്മളെ നാട്ടിൽ നടക്കില്ലടാ നിന്റെ ഈ തരികിട പരിപാടി.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങള്.
എന്ത് ക്ലാസ്മേറ്റ്?
വീടെത്തുമ്പോ നിന്റെ വണ്ടി അതിനുള്ള തകരാറാണ്.
മറ്റേ വീട് കാണാൻ പറയുന്ന കള്ളത്തരം. ഒരു കാറ കണ്ട ജാഗ.
ഇത് അടിക്കല്ലേട്ടാ.
നമ്മളെ നാട്ടിൽ വന്നിട്ട് തരികിട പരിപാടി ഒന്നും നടക്കാല, അറിയാ?
ഇത് അടിക്കല്ലേട്ടാ.
പറയുന്ന കേക്ക്.
ശശി, ആള് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, ഓളെ കള്ളത്തരൊന്ന് പൊളിക്കുന്നില്ലേ?
നിങ്ങളെ ഭാര്യന്റെ അടുത്ത് ദേ ഈ താടിക്കാരൻ വന്നിട്ടുണ്ടായിനി. ഞങ്ങൾ കയ്യോടെ പിടിച്ചില്ലേ നിങ്ങളെ ഓളെ കള്ളിക്കളി?
കൊറേയായി ഞങ്ങൾ നോക്കിക്കുന്നേ, ഇന്ന് കയ്യോടെ പിടിച്ചു.
ശശി, ഓക്ക് പിന്നെ രണ്ടെണ്ണം കൊള്ളും.
പോയിക്കോണം, ഓടിക്കോണം എല്ലാരും. ഒരു തെണ്ടി എന്റെ മുറ്റത്തേക്ക് വരാൻ പാടില്ല. ഒരു സദാചാരക്കാരി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയില്ല മോളെ.
Thank you.
നീ പോയി ഒരു ചായ ഉണ്ടാക്ക്.